Hi all, welcome to Blasters Arena. ISL അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് മത്സരങ്ങൾ മാത്രമാണ് ഈ ഒരു ഗ്രൂപ്പ് ഘട്ടത്തിൽ അവശേഷിക്കുന്നത്. Mohun Bagan ഏറെക്കുറെ ആ ഒരു ഷീൽഡ് കിരീടം ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷീൽഡ് സ്വന്തമാക്കണമെങ്കിൽ അവർക്ക് ഇനി എത്ര മത്സരങ്ങൾ വിജയിക്കേണ്ടതുണ്ട് എന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനാണ്. 20 മത്സരങ്ങൾ, 14 വിജയങ്ങൾ, 4 സമനിലകൾ, 2 തോൽവികൾ, അങ്ങനെ 46 പോയിന്റാണ് മോഹൻ ബഗാനുള്ളത്. 20 മത്സരങ്ങളിൽ നിന്ന് 39 പോയിന്റുള്ള FC ഗോവയാണ് രണ്ടാം സ്ഥാനത്ത്. 19 മത്സരങ്ങളിൽ നിന്ന് 34 പോയിന്റുള്ള ജംഷഡ്പൂർ FC ഇപ്പോൾ മൂന്നാം സ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മോഹൻ ബഗാന് 4 മത്സരങ്ങളാണ് ഈ സീസണിൽ അവശേഷിക്കുന്നത്. കൊച്ചിയിൽ വെച്ചുകൊണ്ട് അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ് കളിക്കുക. ആ മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ഷീൽഡ് സ്വന്തമാക്കാനുള്ള ഒരു അവസരം അല്ലെങ്കിൽ ഒരു സാധ്യത നേരത്തെ മോഹൻ ബഗാന്റെ മുന്നിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തെ മത്സരത്തിൽ മുംബൈ സിറ്റി FC ഗോവയോട് പരാജയപ്പെട്ടു. അതോടുകൂടി ആ സാധ്യത അവസാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയുള്ള 4 മത്സരങ്ങളിൽ 2 മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഷീൽഡ് സ്വന്തമാക്കാൻ അതല്ലെങ്കിൽ ഉറപ്പിക്കാൻ മോഹൻ ബഗാന് കഴിയും. അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയാണ്. അതിനുശേഷം ഒഡീഷ വരുന്നു, അതിനുശേഷം മുംബൈ സിറ്റിയും FC ഗോവയും വരുന്നു. ഈ 4 മത്സരങ്ങളിൽ ഏതെങ്കിലും 2 മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാന് ആ ഒരു ഷീൽഡ് സ്വന്തമാക്കാൻ കഴിയും എന്നുള്ളതാണ്. മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അത് എളുപ്പമുള്ള ഒരു കാര്യമാണ്. കാരണം അത്രയും മികച്ച ഫോമിലാണ് അവർ കളിക്കുന്നത്. 20 മത്സരങ്ങൾ ഈ സീസണിൽ കളിച്ചിട്ട് കേവലം 2 തോൽവികൾ മാത്രമാണ് അവർക്ക് വഴങ്ങേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ തന്നെ അവരുടെ ആ ഒരു നിലവാരം നമുക്ക് മനസ്സിലാവുന്നതാണ്. ഏറെക്കുറെ ഷീൽഡ് ഇപ്പോൾ മോഹൻ ബഗാൻ സ്വന്തമാക്കി എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരത്തിൽ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തേണ്ടത് നിർബന്ധമാണ്. പ്ലേ ഓഫ് സാധ്യത നിലനിർത്തണമെങ്കിൽ ആ മത്സരത്തിൽ മോഹൻ ബഗാനെ തോൽപ്പിക്കണം. അല്ല എങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഏതാണ്ട് അവസാനിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.